കേരളത്തിൽ മാത്രം 1385 വേക്കൻസീസ് ആണ്.
സോ അപ്ലൈ ബട്ടൺ കേട്ടോ.
ക്ലിക്ക് ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പർ, കൂടാതെ ഉദ്യോഗാർത്ഥികൾ ഏത് സർക്കിളിന്റെ അണ്ടറിലാണ് പ്രത്യേകം നോട്ട് ചെയ്യുക.
പ്രത്യേകം വന്നിട്ടുള്ളതെന്നുള്ളത്.
അവർക്ക് ആപ്ലിക്കേഷൻ ഫീ കൊടുക്കാതെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റിൽ വന്നിട്ടുള്ള Gramin Dak Sevak GDS online job notification videos ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. Advertisement number 17-02/2025-GDS ആണ് ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. ഡേറ്റ് വന്നിട്ടുള്ളത് 7/2/2025 ആണ്. സോ 7/2/2025 നോട്ടിഫിക്കേഷൻസ് പബ്ലിഷ് ആയിട്ടുള്ളത്. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, ഓൺലൈൻ മുഖേന മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഇവിടെ GDS post എന്ന് പറയുമ്പോൾ branch postman BPM, assistant branch postman ABPM, Dak Sevak എന്നീ പോസ്റ്റുകളായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് വരിക. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് Indian Post GDS online.gov.in എന്നുള്ള വെബ്സൈറ്റാണ് ഉദ്യോഗാർത്ഥികൾ സന്ദർശിക്കേണ്ടത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ ചെറിയൊരു വീഡിയോ സെക്ഷൻ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് GDSൽ വന്നിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽ ആണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കേരളത്തിൽ മാത്രം 1385 വേക്കൻസീസ് ആണ് ടോട്ടൽ വന്നിട്ടുള്ളത്. കേരളത്തിൽ ലോക്കൽ ലാംഗ്വേജ് ഉദ്യോഗാർത്ഥികൾക്ക് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. സോ ഇവിടെ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 740 വേക്കൻസീസ് വന്നിട്ടുണ്ട്. OBC കാറ്റഗറിയിൽ 292 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. SSC കാറ്റഗറിയിൽ 124 വേക്കൻസിയും ST കാറ്റഗറിയിൽ 20 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 158 വേക്കൻസിയും PWD A കാറ്റഗറിയിൽ 9 വേക്കൻസിയും PWD B കാറ്റഗറിയിൽ 21 വേക്കൻസിയും PWD C കാറ്റഗറിയിൽ 19 വേക്കൻസിയും PWD DE കാറ്റഗറിയിൽ 2 വേക്കൻസിയും കൂടി ടോട്ടൽ 1385 വേക്കൻസീസ് ആണ് GDS ഓൺലൈനിൽ വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ മുഖേനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഉദ്യോഗാർത്ഥികൾക്ക് മസ്റ്റായിട്ടും ഒരു വാലിഡ് മൊബൈൽ നമ്പറും ഈ പറയുന്ന ഒരു ഇമെയിൽ അഡ്രസ്സും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. സോ ഇവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 10/2/2025 മുതൽ 3/3/2025 ആണ്. അതായത് ഫെബ്രുവരി മന്ത് 10-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. കൂടാതെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത് മാർച്ച് 3 ആണ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ ഇവിടെ എഡിറ്റ് അല്ലെങ്കിൽ കറക്ഷൻ വിൻഡോ എന്നുള്ള സെക്ഷൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന രജിസ്ട്രേഷൻസിലോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസിലോ എന്തെങ്കിലും എഡിറ്റ് ഒക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എഡിറ്റ് അല്ലെങ്കിൽ കറക്ഷൻ വിൻഡോയിൽ 6/3/2025 മുതൽ 8/3/2025 വരെ, അതായത് ഒരു 3 ദിവസം ഈ പറയുന്ന പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ടൈം അലോട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ഡേറ്റ്സിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗാർത്ഥികളുടെ ആപ്ലിക്കേഷൻ ഫോംസിൽ എന്തെങ്കിലും തിരുത്തലോ ഈ പറയുന്ന എഡിറ്റുകളോ നടത്താവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. സോ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ടുള്ള ഗ്രാമീൺ ഡാക് സേവക് GDSലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് 10ാം ക്ലാസ് ആണ്. സോ 10ാം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾക്ക് അതാത് സർക്കിളിലെ ഈ പറയുന്ന ലോക്കൽ ലാംഗ്വേജ് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സാലറി സ്കീമാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് കാറ്റഗറി വൈസ്, അതായത് BPM എന്ന് പറയുമ്പോൾ ബ്രാഞ്ച് Postmaster പോസ്റ്റാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നത് 12,000 മുതൽ 29,380 രൂപ വരെയാണ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. കൂടാതെ ABPM അല്ലെങ്കിൽ ഡാക് സേവക്, അതായത് ABPM എന്ന് പറയുമ്പോൾ അസിസ്റ്റന്റ് ബ്രാഞ്ച് Postmaster പോസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഡാക് സേവക് പോസ്റ്റിലേക്കൊക്കെ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 10,000 മുതൽ 24,470 വരെയാണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ഏജ് ലിമിറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ ഇവിടെ മിനിമം ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 18 വയസ്സാണ്. സോ മാക്സിമം വന്നിട്ടുള്ളത് 40 വയസ്സാണ്. സോ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ഈ ഒരു ഏജ് ലിമിറ്റ് വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് റിലാക്സേഷൻ കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. SC ST കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. OBC കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷനും എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അതായത് EWS കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് നോ റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത്. കൂടാതെ PWD കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 10 വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. കൂടാതെ PWD plus OBC കാറ്റഗറിയിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 13 വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത്. കൂടാതെ PWD SC ST കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 15 വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് how to apply ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓൺലൈൻ മുഖേനയാണ് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് IndiaPost GDS online.gov.in എന്നുള്ള വെബ്സൈറ്റാണ് ഉദ്യോഗാർത്ഥികൾ സന്ദർശിക്കേണ്ടത്. സോ ഓൺലൈനായിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ ചെറിയൊരു വീഡിയോ സെക്ഷൻ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. Communication of selection and process of physical verification of documents ആണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികളുടെ സെലക്ഷൻ പ്രോസസ്സിനെയും കൂടാതെ ഫിസിക്കൽ വെരിഫിക്കേഷൻ ഓഫ് ഡോക്യുമെന്റ്സിന്റെയും ഒക്കെ സെക്ഷനാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം റിസൾട്ട് ഈ പറയുന്ന GDS online portal മുഖേനയായിരിക്കും പബ്ലിഷ് ചെയ്യുക. സോ ഉദ്യോഗാർത്ഥികൾക്ക് വരുന്ന ഫിസിക്കൽ വെരിഫിക്കേഷൻ ടെസ്റ്റിന്റെ ഡീറ്റെയിൽ എല്ലാം SMS മുഖേനയോ അല്ലെങ്കിൽ ഇമെയിൽ മുഖേനയോ ഉദ്യോഗാർത്ഥികൾക്ക് അറിയിക്കുന്നതാണ്. അഥവാ നിങ്ങൾക്ക് SMS മുഖേനയോ ഇമെയിൽ മുഖേനയോ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് GDS ഓൺലൈൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ പോർട്ടൽ വഴിയോ ഉദ്യോഗാർത്ഥികൾക്ക് ചെക്ക് ചെയ്യേണ്ടതാണ്. സോ ഇവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ഫിസിക്കൽ വെരിഫിക്കേഷനും ഈ പറയുന്ന ഡോക്യുമെന്റ് വെരിഫിക്കേഷനും അതാത് യൂണിറ്റ്, അതായത് ഡിവിഷണലോ അല്ലെങ്കിൽ യൂണിറ്റ് ഹെഡ് ഓഫീസിലോ ഈ പറയുന്ന 15 ദിവസത്തിനുള്ളിൽ മസ്റ്റായിട്ട് വെരിഫിക്കേഷൻ വരേണ്ടതാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ അവരുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ കൊണ്ടുവരേണ്ട ഡീറ്റെയിൽ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും കൂടാതെ 2 set of self attested photo കോപ്പീസും ഈ ഒരു ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. So mark sheet, identity proof, caste certificate, PWD certificate, EW certificate, transgender certificate, date of birth proof, കൂടാതെ medical certificate issued by a medical officer of any government hospital അല്ലെങ്കിൽ ഗവൺമെന്റ് ഡിസ്പെൻസറീസ് അല്ലെങ്കിൽ government primary health centre. So ഇത് മസ്റ്റായിട്ട് ഉദ്യോഗാർത്ഥികൾ കൊണ്ടുവരേണ്ടതാണ്. ഇത്തരം ഡോക്യുമെന്റ്സും ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെയാണ് അതാത് കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഒറിജിനലിന്റെ കൂടെ തന്നെ ഈ പറയുന്ന 2 set of self attested photo കോപ്പീസും ഉദ്യോഗാർത്ഥികൾ കൊണ്ടുവരേണ്ടതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻസ്ട്രക്ഷൻസ് ആണ്. സോ ഇവിടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഡീറ്റെയിലുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓൺലൈൻ മുഖേനയാണ് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടത്. അതായത് IndiaPost GDS online.gov.in എന്നുള്ള വെബ്സൈറ്റ് മുഖേനയാണ് ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് മസ്റ്റായിട്ട് ഒരു മൊബൈൽ നമ്പറും ഇമെയിൽ ID ഉണ്ടായിരിക്കേണ്ടതാണ്. സോ ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻസും കൂടാതെ ഷോർട്ട് ലിസ്റ്റിംഗ് റിസൾട്ടും എന്നിവയൊക്കെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന മൊബൈൽ നമ്പർ മുഖേന ഇമെയിൽ മുഖേനയായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക. കൂടാതെ പ്രത്യേകം നോട്ട് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് രജിസ്ട്രേഷൻ അലൗഡ് അല്ല. അതായത് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഏതെങ്കിലും ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന രജിസ്ട്രേഷൻ നമ്പർ മറന്നു പോകുകയോ ഓർക്കാതിരിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഫോർഗട്ട് രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ ഉപയോഗിച്ച് ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളുടെ രജിസ്ട്രേഷൻ നമ്പർ റിട്രീവ് ചെയ്യാവുന്നതാണ്. സോ അടുത്തതായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻസിന് വേണ്ട ഡോക്യുമെന്റും ഡീറ്റെയിലുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് മസ്റ്റായിട്ടും ഒരു മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ email ID, Aadhaar number, information about the board and year of passing the matriculation 10th examination, കൂടാതെ സ്കാൻഡ് ഫോട്ടോ, അത് .jpg ഫോർമാറ്റിലോ അല്ലെങ്കിൽ .jpeg ഫോർമാറ്റിലായിരിക്കണം. കൂടാതെ 50 KB സൈസിൽ കുറവുമായിരിക്കണം. വിദ്യാർത്ഥികളുടെ സ്കാൻഡ് സിഗ്നേച്ചർ .jpg അല്ലെങ്കിൽ .jpeg ഫോർമാറ്റിലായിരിക്കണം. 20 KB സൈസിൽ കുറവായിരിക്കണം സ്കാൻഡ് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ SC, ST, female, PW candidates കൂടാതെ ട്രാൻസ്വുമൺ കാൻഡിഡേറ്റ്സിനൊക്കെ ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫീ കൊടുക്കാതെ ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അവർക്ക് ആപ്ലിക്കേഷൻ ഫീ കൊടുക്കാതെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ credit card, debit card, net banking, UPI facilities ഒക്കെ ഉദ്യോഗാർത്ഥികൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് window for application form correction ആണ്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉദ്യോഗാർത്ഥികളുടെ ആപ്ലിക്കേഷനൊക്കെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന ആപ്ലിക്കേഷൻസിനെ മോഡിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേറ്റ് വരുത്താനോ ഈ പറയുന്ന ഫീച്ചർ ഉദ്യോഗാർത്ഥികൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ 3 ദിവസമാണ് ഇവിടെ അലോട്ടഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് മാർച്ച് മാസം 6-ാം തീയതി മുതൽ മാർച്ച് മാസം 8-ാം തീയതി വരെയുള്ള ഈ ഒരു 3 ഡേയ്സിലാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗാർത്ഥികളുടെ ആപ്ലിക്കേഷൻസ് ഈ പറയുന്ന മോഡിഫൈ ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും ടൈം അലോട്ട് ചെയ്തിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥി പ്രത്യേകം നോട്ട് ചെയ്യുക. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ടുള്ള ഗ്രാമീൺ ഡാക് സേവക് GDS ഓൺലൈനിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുള്ളത്. സോ 10ാം ക്ലാസ് ഒക്കെ പാസ്സായിട്ട് നല്ലൊരു സാലറിയിൽ ജോബ് നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് 10/2/2025 മുതൽ 3/3/2025 വരെയാണ്. സോ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് കീഴിൽ വന്നിട്ടുള്ള ഗ്രാമീൺ ഡാക് സേവക് GDSൽ വന്നിട്ടുള്ള branch post master, assistant branch post master, Dak Sevak എന്നീ പോസ്റ്റുകളിലൊക്കെ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ സെക്ഷനാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികൾ തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഇവിടെ IndiaPost GDS online.gov എന്നുള്ള ലിങ്കാണ് വിദ്യാർത്ഥികൾ ക്ലിക്ക് ചെയ്യേണ്ടത്. സോ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് GDS ഓൺലൈൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. സോ ഇവിടെ നിന്ന് വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻസ് എന്നുള്ള ഈ ഒരു ബട്ടൺ മുഖേന വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അഥവാ വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ നമ്പർ മറന്നുപോവുകയോ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഫോർഗട്ട് രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പറോ ഇമെയിലോ വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ നമ്പർ റിട്രീവ് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. വന്നിട്ടുള്ള പേജിൽ നിന്ന് വിദ്യാർത്ഥികളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ, നെയിം, കൂടാതെ ജെൻഡർ, കമ്മ്യൂണിറ്റി, കൂടാതെ ഈ പറയുന്ന ക്യാപ്ച എന്നിവയെല്ലാം കൊടുത്ത് സബ്മിറ്റ് ചെയ്തതിനു ശേഷം രജിസ്ട്രേഷൻ നമ്പർ മുഖേനയാണ് വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ അപ്ലൈ ഓൺലൈൻ എന്നുള്ള മെനുവിന്റെ അണ്ടറിൽ ഈ പറയുന്ന അപ്ലൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഞാനിവിടെ അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പർ കൂടാതെ വിദ്യാർത്ഥികൾ ഏത് സർക്കിളിന്റെ അണ്ടറിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ പറയുന്ന പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.